നമുക്ക് ഇനി അടുത്തത് ഇവിടെ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ആളെന്ന് പറയുന്നത് ലിംക ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ പേര് കയറിയ ഒരു വ്യക്തിയാണ്. സുരേഷ് ചേട്ടനുള്ള സ്നേഹം ആണി അടിച്ചുറപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. സുരേഷ് ചേട്ടൻ ഇത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. എന്നാലും അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ഒരു വലിയ ആഗ്രഹം നടത്തിച്ചു കൊടുക്കാൻ പോവാണ്. ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ ടുട്ടുമോനെ. Let's welcome ടുട്ടുമോൻ.
ഇടുക്കി ജില്ലക്കാരൻ അല്ലേ?
അതെ, തൂക്കുപാലം.
തൊടുപുഴ തൂക്കുപാലം.
തൂക്കുപാലം.
ആ
ആണി അടിച്ചല്ല, സ്ക്രൂ പിരിച്ചാണ് അല്ലേ?
അതെ അതെ,
സുരേഷ് ചേട്ടൻ ഇത് കണ്ടതല്ലേ അദ്ദേഹത്തിന്റെ?
പിന്നെ ഞാൻ വിളിച്ച് ഫോണിൽ വിളിച്ച് അന്ന് സംസാരിച്ചതുമാണ്.
സംസാരിച്ചത്.
ആണല്ലേ?
ആ,
ഒരുപാട് ആഗ്രഹിക്കുന്നവരുടെ മുന്നേ ദൈവം പ്രത്യക്ഷപ്പെടുമെന്ന് കേട്ടിട്ടുണ്ട്. ഞാൻ ആ ദൈവത്തെ പോലെയാണ് സാറിനെ കാണുന്നത്. അത്ര ബഹുമാനവും എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു സന്തോഷം തരുന്ന ഒരു ദിവസമാണ് ഇന്ന്. അതിന് പ്രത്യേകം അമൃത ടിവിക്കും ഇവിടുത്തെ എല്ലാവരോടും നന്ദി ഞാൻ അറിയിക്കുന്നു. എന്നെ പറയണമെന്ന് എനിക്കറിയത്തില്ല. സാറിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാനായിട്ടുള്ള ആ ഒരു ഇതുവരെ പോയി. സങ്കടമാണോ സന്തോഷമാണോ എന്ന് എനിക്ക് അറിയത്തില്ല.
എത്ര വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്? ഈ സ്ക്രൂസ് വെച്ചിട്ടുള്ള പരിപാടി എന്താ ചെയ്യുക?
അത് സാറിനോട് ഭയങ്കര ആരാധനയാണ് ചെറുപ്പം തൊട്ട്. ആർട്ടിസ്റ്റും കൂടാണ്.
ആ
അപ്പം ചെറുതായിട്ട് വരയ്ക്കുകയൊക്കെ ചെയ്യും. സാറിൻ്റെ വർക്ക് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. സാറിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു വെറൈറ്റി രീതി ചെയ്യണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
വേണമെന്നുണ്ട്.
അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം തന്നെ സാർ ഒരു 6 മണിയായപ്പോൾ വിളിച്ചു.
നമ്പർ എടുത്ത്
കാലത്ത് 6 മണിക്ക്.
രാവിലെ 6 മണി
അതെ, കാലത്ത് 6 മണിക്ക്.
ടുട്ടുമോൻ എത്ര സ്ക്രൂ ഉണ്ടായിരുന്നു അതിൽ?
ഇത് 32,423 സ്ക്രൂ.
അപ്പോൾ ഒരു ഹാർഡ്വെയർ ഷോപ്പ് അങ്ങ് മേടിച്ചല്ലേ?
ഒരുപാട് കടകളിൽ നിന്നാണ് ഇത് മേടിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി ജില്ലയിലെ മൊത്തം സ്ക്രൂ മേടിച്ചെന്ന് പറയാം.
എല്ലാം പറഞ്ഞതെന്ന് വെച്ചാ അത് SureshGopi അങ്ങ് എടുത്തു എന്നാണ്.
അതെ.
സുരേഷ് ചേട്ടാ, ആ മേക്കിംഗ് വീഡിയോ നമുക്കൊന്ന് കാണാം.
എത്ര ദിവസം കൊണ്ടാണ് അത് തീർത്തത്?
ഇത് 18 ദിവസം കൊണ്ടാണ് ചെയ്തത്. ഈ സ്ക്രൂ മൊത്തം മേടിച്ചതെന്ന് എൻ്റെ അളിയനാണ്, ചന്ദ്രൻ എന്നാണ് പേര്. അപ്പോൾ ഞാൻ ഈ ഒരു അവസ്ഥയിലായി കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്നത് അളിയനാണ്.
ഇതെങ്ങനെ സംഭവിച്ചതാണ്? ഇത് കാലിന്
ഇത് ഞാൻ 8 വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണായിരുന്നു. സ്പൈനൽ ഇഞ്ചുറിയാണ്. ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഇത്രത്തോളമായി.
കുറച്ചാൾ കഴിയുമ്പോൾ ഇതില്ലാതെ തന്നെ നടക്കാൻ പറ്റട്ടെ കേട്ടോ.
Thank you.
എല്ലാ ആശംസകളും.
ആ,
സുരേഷ് ചേട്ടനെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ വേദിയിൽ, SureshGopi എന്ന് പറയുന്ന നമ്മുടെ ഹൃദയത്തിൽ പതിഞ്ഞ സൂപ്പർ സ്റ്റാറിനെ സെലിബ്രേറ്റ് ചെയ്യുന്ന വേദിയിൽ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നടപ്പിലാക്കാൻ പോവാണ്. സുരേഷ് ചേട്ടന് ഈ ചിത്രം നേരിട്ട് നൽകാം.
ആ
സുരേഷ് ചേട്ടന്റെ ഈ ഉത്സവത്തിന് ഏറ്റവും വലിയ സമ്മാനമാവട്ടെ ഇത്. സുരേഷ് ചേട്ടാ, ഒന്ന് വേദിയിലേക്ക് വരും. അപ്പൊ വിത്ത് your permission അത് ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ?
യെസ്.
പ്ലീസ് ഒന്ന് കൊണ്ടുവരും സുരേഷ് ചേട്ടാ, പ്ലീസ്. അപ്പൊ ടുട്ടു, ടുട്ടുവിന്റെ ജീവിതത്തിൽ ടുട്ടു ആഗ്രഹിച്ചൊരു സംഭവം ഇത് നേരിട്ട് സുരേഷ് ചേട്ടന് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചില്ലേ?
എന്തോ ആ അതെ, തീർച്ചയായിട്ടും.
AmritaTVയുടെ Jananayakan ന്റെ വേദിയിൽ വെച്ച് ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് സുരേഷ് ചേട്ടാ.
ആ
സ്ക്രീനിൽ കാണുന്നതിനേക്കാളും ഭംഗി നേരിട്ട് കാണാൻ. അത് അതാ ഇവിടെ ഒരു ആർട്ടിസ്റ്റ് ഇപ്പൊ ഉണ്ടല്ലോ.
ഇതിനകത്ത് കളറിങ്ങും ഉണ്ടല്ലേ? വായിച്ചു.
കളറിങ് വെള്ള സ്ക്രൂ കിട്ടാഞ്ഞിട്ട് ആ സ്ക്രൂ വൈറ്റ് ആക്കിയായിരുന്നു.
ആ, പക്ഷേ അതിൻ്റെ പ്രത്യേകത ഞാൻ അന്ന് തന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. ഇത് കളർ ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് പിരിച്ച് കയറ്റിയിരിക്കുന്നത്. അപ്പോൾ അതിനൊരു നല്ല നിശ്ചയം വേണം അല്ലേ? ഒരു പെൻസിൽ വെച്ചോ ബ്രഷ് വെച്ചോ വരയ്ക്കുന്നത് പോലെയല്ല, മനോഹരമായിരിക്കുന്നു.
100%.
അല്ല, ഇവനിത് ടിനിച്ചേട്ടനെ ഉണ്ടാക്കാൻ നോക്കി.
ആ
രാത്രി മുറുക്കി വെക്കും, രാവിലെ വരുമ്പോ സ്ക്രൂ തന്നെ ലൂസായി പോണം.
സ്ക്രൂ ലൂസ്,
അല്ല, ഇവന് രണ്ട് സ്ക്രൂവിന്റെ കുറവുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അത് ആ രണ്ടെണ്ണം പോയത് ഇവിടെ എന്നുള്ള മനസ്സിലായി. ഇവിടെ മേടിച്ചിട്ടുണ്ട്.
വെട്ട് മറുവെട്ട് പിരുവെട്ട്.
വെട്ട് മറുവിട്ട് ഇവിടെ നിന്നൊന്നും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇത്രയും ഒരു ഗംഭീര കല കണ്ടിങ്ങനെ നമ്മൾ അമ്പരന്ന് നിൽക്കുക.
ആർട്ടിസ്റ്റ് എന്ന് പറയുന്നതിന് പുതിയ പുതിയ മാനങ്ങളുണ്ടായി വരുന്ന കാലഘട്ടം കൂടിയാണ്.
Very true, very true.
ഒരാഗ്രഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹം ഇവിടെ വന്നപ്പോൾ, രഹസ്യമായിട്ട് പറഞ്ഞാണ്, പക്ഷെ ഞാനത് കേട്ടു. ഫാമിലി വന്നിട്ടുണ്ട്, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട്.
Selfie എല്ലാവരുമായിട്ടൊന്ന് വരൂ വരൂ, വേഗം വരൂ.